पतये नमः अविघ्नमस्तु राम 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 पाहि मा राम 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 पाहि मा राम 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 पाहि मा श्रीराम राम राम श्रीरामचन्द्रा जय श्रीराम राम राम श्रीरामभद्रा जय श्रीराम राम राम सीताभिराम जय श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्तक रा श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापते श्रीराम रमणीयविग्रह नमोऽस्तु ते नारायणाय नमो नारायणाय नमो नारायणाय नमो ായ നമ ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെ ചൊല്ലിടു മടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ श्रीरामस्मृतियोडे परन्ड् कारणनाय गणनायकन् ब्रह्मात्मकन् कारुण्यमूर्ति शिवशक्तिसम्भवन् देवन् वारणमुखन् मम प्रारब्धविघ्ने ണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ വാണിയിടുക നാരദമെന്നുട നാവുതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമന്യെ മുത നാവിൻമേൽ ेणाङ्गानने यथा कानने दिगम्बरन् वारिजोद्भवमुखवारिजवासे बाले वारिधि तन् तिरमालगळन्नपोले तो नीणं काले काले लक्षणं मेन्मेल् मङ्गलशीले वृष्णिवंशति वन् कृष्णराय् पिर विष्णु विश्वात्मा विशेषिचनुग्रहक्यणम् विष्णुजोद्भवसुधनन्दनपुत्रन् व्यासन् विष्णुतान् तन् वि वन्ु पिरपोधनन् विष्णु व्यासन् विष्णुतान् तन्े वन्ु प तपोधनन् विष्णुतन्माया गुणचरित्रमण्ड कृष्णना पुराणकर्तावि േരായ രാമായണം ചമയ്ക്കയാൽ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്ക रामनामत् सदा कालं कामनाशनन कामनाशनन् उमावल्लभन् महेश्वरन् श्रीमहादेवन् परमेश्वरन् सर्वेश्वरन् मामके मनसि वाणीडवान् वन्दिके वारिजोद्भवनादियागिय देवन्मारुं नारदप्रमुखन्मारागिय मुनि प्राणनाधयुं। मम वारिजमय देवं तुणकेणम् आधारं ജഗന്മയംഭവം വേദമെന്നല്ലോ ഗുരുനാഥൻ തരുചെയ്തു വേദത്തിൻ ആധാരഭൂതന്മാരി കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ധാതൃശങ്കരവിഷ്ണു മുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാദ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ീരാമാണം ബോധീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിടുന്നേൻ വേദവേദാംഗവേദാന്താതിവിദ്യകളെല്ലാം ചേതസിതളിഞ്ഞുണർ തെളിഞ്ഞുണർന്നാവോളം തുണക്കണം അഗ്രജൻ മമ സതാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനേകാന്തേവാസികളോടും ഉൾക്കുറും നിങ്ങൾ വാഴക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുറും നിങ്ങൾ വാഴക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം ൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചൂരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ധാതാ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർദ്ധമിനി ീ മഹാരാമാണം ചമക്കുന്നരുൾ ചെയ്തു വീണാപാണിയുമുപദേശിച്ചു രാമായണം വാണിയും വാൽമീകിതൻ വാണിടിനാൾ വാണിയുഗവണ്ണമൻ വിൻമേലേവം ചൊല്ലുണ്ണു താനും അതിനെന്തതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ अध्यात्मप्रदीपगवत्यन्तं रहस्यमिदध्यात्मरामायणं मृत्युशासनप्रोक्तम् अध्ययनं चेत्जन्मके मुक्तिसिद्धिं असन्निग्धमिजन्मं कोंडे। भक्तिकैकोंडु। കേട്ടുകൊള്ളുവിൻ ചൊല്ലിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമില്ല ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും തീർപ്പാൻ ബ്രഹ്മാതി ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിഭൂപൂർവം സ്ത്രോത്രം ചൈതതു മൂലം ദുഗാബ്ധിമധ്യേയേ ഭിസത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്രചൈതീടും ായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ട കുകുലത്തിങ്കൽ ധാത്രീന്ദവീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മി മാർത്താണ്ടാത്മജപുരം പ്രാപിപ്പിച്ചോരുശേഷം आद्यमां ब्रह्मत्वं प्राविच्य वेदान्तवाक्यवेद्यनां सीतापदि श्रीपादं वन्दिक्युन्ने